2014-നു ശേഷമുള്ള ഞെട്ടിക്കുന്ന കണക്ക് പുറത്തുവിട്ടിരിക്കുകയാണ് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം. അതിന്റെ അടിസ്ഥാനത്തിൽ നോക്കിക്കാണുമ്പോൾ 2014-നു ശേഷം രാജ്യത്ത് പ്രതിദിനം 2 ക്രൈസ്തവരെങ്കിലും ആക്രമിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ the Open Doors of World വാച്ചിന്റെ റാങ്കിങ്ങിൽ ലോകത്ത് ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെടുന്ന ഏറ്റവും മോശപ്പെട്ട 11ാമത്തെ രാജ്യവുമാണ് ഇന്ത്യ എന്നത് തുറന്നു പറഞ്ഞിരിക്കുകയാണ് United Christian Forum convener AC Michael. 2015 മുതൽ സ്ഥാപിച്ച ടോൾ ഫ്രീ നമ്പറിൽ ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ഈ കണക്കുകൾ അത്രയും. ഈ ടോൾ ഫ്രീ നമ്പറിൽ 2023 നവംബർ വരെ 23 സംസ്ഥാനങ്ങളിൽ നിന്നായി 687 പരാതികളാണ് ലഭിച്ചത്. ഇതിൽ 531 സംഭവങ്ങളും ഉണ്ടായിരിക്കുന്നത് 4 ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് BJP ഭരിക്കുന്നത് എന്ന് എടുത്തു പറയേണ്ടതില്ല. UP യിൽ 287, ഛത്തീസ്ഗഡിൽ 148, ജാർഖണ്ഡിൽ 49, ഹരിയാനയിൽ 47 എന്നിങ്ങനെയാണ് റിപ്പോർട്ട്. എന്നാൽ കേരളത്തിന് ആശ്വസിക്കാം, ഒറ്റ പരാതി പോലുമില്ല. മധ്യപ്രദേശിൽ 35, കർണാടകയിൽ 21, പഞ്ചാബിൽ 18, ബീഹാറിൽ 14, ഗുജറാത്ത്, തമിഴ്നാട്, ജമ്മുവിൽ 8 എന്നിങ്ങനെയാണ് ആ അതിക്രമണത്തിന്റെ കണക്കുകളാണ്, നേട്ടത്തിൻ്റെതല്ല. ഇത്തരത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ പോലും ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾക്കെതിരായ ആക്രമണങ്ങളെ എടുത്തുയർത്തി കാണിച്ചിട്ട് പോലും ഇന്ത്യയിലെ ഭരണം മാത്രം ഇതൊന്നും കാണുന്നില്ല. ഇതിൽ കൂടുതൽ ആക്രമണങ്ങൾ നടന്നിരിക്കുന്നത് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലുമാണ്. ന്യൂനപക്ഷത്തോടുള്ള മോദി സർക്കാരിന്റെ സമീപനം ഇതിൽ നിന്നും വ്യക്തമാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് കളത്തിൽ മറ്റൊന്നാണ് BJP. ഇപ്പോൾ തന്നെ ക്രൈസ്തവരെ തങ്ങളോടൊപ്പം കൂട്ടാനുള്ള എല്ലാ തന്ത്രങ്ങളും കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ അവർ പയറ്റുന്നതിനിടക്കാണ് ഇത്തരത്തിലുള്ള ഒരു കണക്ക് പുറത്തു വരുന്നത്.